ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അടിപൊളി നാടൻ നമ്മളെ ചിക്കൻ കറി. പണ്ടുള്ളവർ എങ്ങനെയാണ് വെക്കുന്നത്, അതായത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചിക്കൻ കറി വെക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനായിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ നല്ലതുപോലെ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ഈ ചെറിയ പീസാക്കി നമ്മൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് വേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സവാള, ടൊമാറ്റോ, ചില്ലി ഇതെല്ലാം കൂടെ അരിഞ്ഞത്. എന്നിട്ട് ഒരല്ലി കറിവേപ്പിലയും കൂടെ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുക, മുളക് പൊടി ഇടുക. മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. നമുക്ക് എത്രയാണ് അളവ് ക്വാണ്ടിറ്റി വേണ്ടതെന്ന് വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് എരിവിന് അനുസരിച്ച് നമുക്ക് മുളക് പൊടി എടുക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉപ്പും കൂടി നമുക്ക് ഇതിന്റെ അത് ആഡ് ചെയ്യേണ്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ അത് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഗരം മസാലയാണ്. അതിന് എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കറിവേപ്പില. കറിവേപ്പില അത്യുത്തമമാണ്. എന്ത് കറിക്കും കറിവേപ്പില ഇടുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി അല്ല വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അതൊക്കെ നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ഈ ചിക്കൻ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതൊന്നുമില്ലാതെ നമ്മൾ ചിക്കൻ കറി വെച്ചാൽ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. എന്നിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ ഐറ്റങ്ങളെല്ലാം കൂടെ വല്ല പൊടി ഐറ്റങ്ങളായാലും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കറിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് കുട്ടിയൊക്കെ ആയാലും നമുക്ക് ചെറിയ പീസാകുമ്പോൾ നമുക്ക് എടുത്ത് വിളമ്പി കൊടുക്കാനും ഇതാകും. വലിയ പീസാകുമ്പോഴും അതൊക്കെ ഒരു പാടുവാണ്, നമുക്ക് കുറച്ച് എടുക്കാനും കഴിയും, ക്വാണ്ടിറ്റിയും കുറവായിരിക്കും. എന്നിട്ട് നമ്മൾ എത്രയാണോ ചിക്കൻ എടുത്തിരിക്കുന്ന ആ ചിക്കനെല്ലാം ഇതിന്റെ അകത്ത് എടുക്കണം. എന്നാലേ നമുക്കത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. ഈ ചിക്കൻ നമ്മൾ മേടിക്കുന്നത് ഇപ്പോൾ ഒന്ന് 200 ആണെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ ചിക്കനെല്ലാം കൂടി നല്ലതുപോലെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഈ അരപ്പെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അതൊന്നൊരു ടാസ്ക്കാണ്. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇരിക്കും. അപ്പം നമ്മൾ ആ ഇറച്ചിക്കകത്ത് ഒത്തിരി നേരം പിടിക്കാൻ വേണ്ടി നമുക്ക് അരപ്പെല്ലാം പിടിക്കാൻ വേണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുക. എന്നിട്ടൊരു പാത്രം എടുത്തുക. പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിട്ട് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്. എന്നാലും നമുക്ക് ചിക്കൻ കറിക്കൊക്കെ നമുക്ക് വെളിച്ചെണ്ണ എടുത്താലേ നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഒരു 2 പീസോ മാത്രം മതി. പിന്നെ ഈ ഉള്ളി സവാളയും ടൊമാറ്റോയും ചില്ലിയും കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കും. എന്നിട്ട് നമ്മളതൊന്നൊന്ന് വഴണ്ട് വരാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് അപ്പോൾ ഏകദേശം നമ്മൾ വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ മറ്റേലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്, അതുകൊണ്ട് നമ്മൾ അതത്ര പോരാ. എന്നാലും നമുക്ക് ചിക്കൻ ആയാലും നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ ആ ചിക്കൻ കറി നല്ലതുപോലെ ഒക്കത്തുള്ളൂ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് പുക കാരണം ആവി കാരണം എനിക്ക് നല്ലപോലെ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചിക്കൻ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, അതിൽ തന്നെ വെള്ളാംശമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ അതും കൂടെ ഈ ചിക്കനും കൂടെ ഇട്ട് ആ അരപ്പിലിട്ട് ആ സവാളയും ടൊമാറ്റോ എല്ലാം കൂടെ മിക്സ് ആവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് നമ്മൾ വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൽ ഓൾമോസ്റ്റ് വെള്ളമുണ്ട്. അതായത് നമുക്കിനി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അതിനകത്ത് തന്നെ ഓൾമോസ്റ്റ് വെള്ളമുണ്ട്. ചിക്കൻ ഏകദേശം നമുക്കായിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറി വറ്റിയിട്ട് നമ്മൾ കൂടുതലിട്ട് വറ്റിക്കുന്നില്ല. നമുക്ക് ചോറ്റിനകത്ത് ഒഴിച്ചു കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ ചിക്കൻ കറിയും കൂടെ വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ വറ്റിച്ചിട്ടില്ല. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.